നമസ്കാരം. കാഫിർ പ്രയോഗവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൊക്കെ മാരത്തോൺ അന്തിച്ചർച്ച നടക്കുകയാണ്. vadakara ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ശൈലജ ടീച്ചർക്കെതിരെ പ്രത്യക്ഷപ്പെട്ട ഈ കാഫിർ പ്രയോഗം അത് ഇലക്ഷൻ സമയത്ത് തന്നെ വലിയ ചർച്ചയായിരുന്നു. ഒപ്പം ഇപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ ചർച്ച ചൂടുപിടിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് മാധ്യമങ്ങൾ ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ചർച്ച നടത്തുന്നത്? എന്താണ് അവരുടെ അജണ്ട? എന്താണ് അവർ ഈ ഒരു മാരത്തോൺ അന്തിച്ചർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. അതിന് മുമ്പ് തന്നെ നമ്മുടെ വാർത്തയ്ക്കടിയിൽ വന്നൊരു കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. കാഫിർ പ്രയോഗത്തിന് എതിരെ ഉള്ള ഒരു വീഡിയോ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ ന്യൂസ് ചാനലുകളിലും ഇപ്പോൾ അതാണ് ചർച്ച. നിങ്ങൾ അതിനെപ്പറ്റി വീഡിയോ ചെയ്ത് കണ്ടില്ല. നിങ്ങൾക്ക് കഴിയില്ല എന്നറിയാം, എന്നാലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കൂ എന്നാണ് ഒരാളിട്ടിരിക്കുന്ന പോസ്റ്റ്. ഈ കാഫിർ വിവാദവുമായി ബന്ധപ്പെട്ട്, ഈ പ്രയോഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ചെയ്യാൻ വൈകിയത് വേറൊന്നും കൊണ്ടല്ല, അതിൻ്റെ വസ്തുതകൾ പുറത്തു വരട്ടെ എന്ന് വിചാരിച്ചതുകൊണ്ട് തന്നെയാണ്. ഒപ്പം ഇപ്പോൾ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചർച്ചയുടെ അജണ്ട എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് നമ്മളതൊരു വീഡിയോ ചെയ്ത് രംഗത്തേക്ക് വരാതിരുന്നത്. പിന്നെ ഇത്തരം വിഷയങ്ങളൊക്കെ പ്രതികരിക്കാൻ യാതൊരു മടിയുമില്ല എന്ന് നമ്മുടെ നേരത്തെയുള്ള വാർത്തകളൊക്കെ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇത് ആര് പ്രചരിപ്പിച്ചതാണെങ്കിലും ആര് നടത്തിയ വർഗീയ പരാമർശമാണെങ്കിലും തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ് ഉറപ്പിച്ചു പറയുന്നു. അതിൽ യാതൊരു മടിയുമില്ല. അത് വളരെ വലിയ ഗുരുതരമായിട്ടുള്ളൊരു തെറ്റ് തന്നെയാണ്. നമുക്കറിയാം, vadakara ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണ് ശൈലജ ടീച്ചർ കാഫിർ ആണ് എന്ന രീതിയിൽ UDFന്റെ ക്യാമ്പിൽ നിന്നൊരു പ്രചാരണം നടക്കുന്നു എന്ന രീതിയിൽ ഒരു പോസ്റ്റ് പ്രചരിക്കപ്പെട്ടത്. ഈ വിഷയത്തിൽ ഇത് തങ്ങളല്ല പ്രചരിപ്പിച്ചതെന്ന് UDFും ഒപ്പം LDF ഈ വിഷയത്തിൽ ഞങ്ങൾക്കും പങ്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇരു കൂട്ടരും പരാതി കൊടുത്തിരുന്നു. പരാതിയുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങളൊക്കെ നടന്നു. അതിനൊടുവിൽ ഇപ്പോൾ ഇത് റിബേഷ് ബാലകൃഷ്ണൻ എന്ന പേരിൽ എത്തി നിൽക്കുകയാണ്. ഈ റിബേഷ് ബാലകൃഷ്ണൻ DYFI-കാരനാണ്. അദ്ദേഹം റെഡ് എൻകൗണ്ടർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ ഇതിട്ടു. അവിടെ നിന്നാണ് ഇത് പല ഗ്രൂപ്പുകളിലേക്കും പോയത് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചിലതൊക്കെ പറയേണ്ടതുണ്ട്. അതായത് റിബേഷ് ഈ വിഷയവുമായി വെളിപ്പെടുത്തി എന്ന് ചില DYFI നേതാക്കന്മാരുടെ വായിൽ നിന്ന് കേട്ടതിങ്ങനെയാണ്. അതായത് ഇങ്ങനൊരു പ്രചാരണം നടക്കുന്നുണ്ട് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് താൻ അങ്ങനെ പോസ്റ്റ് ചെയ്തത് എന്നാണ് റിബേഷ് ബാലകൃഷ്ണൻ പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രതികരണം അങ്ങനെയാണ്. പക്ഷെ ഒരു മാധ്യമങ്ങളിലും അദ്ദേഹം അങ്ങനെ പ്രതികരിച്ചൊന്നും കേട്ടില്ല. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിബേഷ് ബാലകൃഷ്ണൻ മാധ്യമങ്ങളുടെ മുമ്പിൽ ഒരു പ്രതികരണം നടത്തേണ്ടതായിരുന്നു. കാരണം റിബേഷിന് ഈ ഇങ്ങനൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റിബേഷിന് ഇത് എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എവിടെ നിന്ന് കിട്ടി, അത് ആര് നൽകി എന്ന് പറയാനുള്ള ബാധ്യത അത് റിബേഷ് ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ റിബേഷ് ബാലകൃഷ്ണന്റെ പേരുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. റിബേഷിന്റെ ഈ മൗനം സത്യത്തിൽ പാർട്ടിയെ വലിയ തോതിൽ തന്നെ പ്രതിരോധത്തിലാക്കുന്നുണ്ട് എന്നത് വലിയൊരു വസ്തുതയാണ്. ഇത് സത്യത്തിലൊരു പൊളിറ്റിക്കൽ ക്രൈം തന്നെയാണ് നടന്നിരിക്കുന്നത്. ആ പൊളിറ്റിക്കൽ ക്രൈം ആരാണ് നടത്തിയതെങ്കിലും അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം എന്നത് മാത്രമല്ല, അതൊരു പൊതുപ്രവർത്തകനാണ് നടത്തിയിരിക്കുന്നതെങ്കിൽ അയാൾ പൊതുപ്രവർത്തന രംഗത്ത് അതായത് തുടരാൻ ഒട്ടും അർഹനല്ല എന്നത് ഉറപ്പിച്ചു പറയട്ടെ. ഇത് ഇടതുപക്ഷത്തിന്റെ നയമല്ല. വർഗീയതയോട് സന്ധി ചേരാതെ വർഗീയതക്കെതിരെ നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്ന, ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിന് ഇത് വല്ലാത്തൊരു മുറിവ് തന്നെയാണ്. എന്തായാലും റിബേഷ് ബാലകൃഷ്ണൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രതികരണം നടത്തിയിട്ടുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കും എന്ന് പറഞ്ഞതിലൊന്നുമായില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട എന്തുകൊണ്ട് ഇദ്ദേഹം ഇതെവിടെ നിന്ന് കിട്ടി എന്ന് വെളിപ്പെടുത്തുന്നില്ല എന്ന ചോദ്യം കഴമ്പുള്ളൊരു ചോദ്യം തന്നെയാണ്. കാരണം ഇത്തരത്തിൽ ആരെങ്കിലും ഒരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് മനഃപൂർവ്വം നാദാപുരം പോലെ അല്ലെങ്കിൽ vadakara പോലെ വളരെ സെൻസിറ്റീവായിട്ടുള്ള സ്ഥലത്ത് ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ കിടക്കുന്ന അല്ലെങ്കിൽ അവരെ എന്ത് ഉദ്ദേശം വെച്ചാണ് അത് പ്രചരിപ്പിച്ചതെന്ന് നമുക്ക് നന്നായിട്ട് തന്നെ അറിയാവുന്നതാണ്. KK Shailaja ടീച്ചറിനെ സംബന്ധിച്ച് നമുക്കറിയാം, ടീച്ചറിനെ എല്ലാവർക്കും കേരളത്തിൽ എല്ലാവരും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവാണ്. ടീച്ചറിനെ ജയിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലൊരു പ്രചാരണം ഇടതുപക്ഷത്തിന് നടത്തേണ്ട ഒരു കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ഇടതുപക്ഷത്തിൽപ്പെട്ട ആരെങ്കിലും അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തീർത്തും തെറ്റാണ്. നിങ്ങൾ ടീച്ചറിനെ നന്നായി പഠിച്ചിട്ടില്ല, ഇടതുപക്ഷത്തെ നന്നായിട്ട് പഠിച്ചിട്ടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തരം ഒരു നീക്കം ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തെറ്റ് തെറ്റ് തെറ്റ്, അത് തെറ്റ് തന്നെയാണ്. ആ തെറ്റ് തിരുത്തേണ്ടതാണ്. ആ തെറ്റ് നടത്തിയ ആളെ എന്തായാലും തെറ്റ് തിരുത്തലിൻ്റെ ഭാഗമായി അവരെ മാറ്റി നിർത്തേണ്ടതാണ് എന്നതും പറഞ്ഞു വെക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ന്യായീകരിച്ച് നിരവധി ആളുകളൊക്കെ രംഗത്തേക്ക് വരുന്നുണ്ട്. ആ ന്യായീകരിച്ച് രംഗത്തേക്ക് വരുന്ന ആളുകൾ ഒന്നാണ് പറയാനുള്ളൂ, ഈ ന്യായീകരണങ്ങളൊന്നും പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത്തരം വിഷയങ്ങളിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തവരെ രംഗത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ആ ഫോണിൻ്റെ ശാസ്ത്രീയ പരിശോധനകളൊക്കെ നടക്കേണ്ടതുണ്ട്. ശാസ്ത്രീയ പരിശോധന നടക്കട്ടെ എന്ന് തന്നെ റിബേഷ് പറയുന്നു എന്ന് അറിയാൻ സാധിക്കും. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്, നടക്കട്ടെ, എന്തായാലും സത്യം പുറത്തു വരട്ടെ. vadakara ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഈ സ്ക്രീൻഷോട്ട് വിവാദ പാർട്ടിക്ക് ഏൽപ്പിച്ച പ്രഹരം ചെറുതൊന്നുമല്ല. ഒപ്പം KK ലതികയൊക്കെ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതൊക്കെ വളരെ തെറ്റായിപ്പോയി. മാത്രവുമല്ല, എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ വരുമ്പോൾ അതിൻ്റെ ആധികാരികത പരിശോധിച്ച ശേഷം മാത്രം നേതാക്കളൊക്കെ പോസ്റ്റ് ചെയ്യുക. ഈ ഒരു കാലഘട്ടത്തിൽ ഇതൊരു സത്യാനന്തര കാലഘട്ടമാണ്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ കയ്യിലേക്ക് വന്ന് വീഴുന്നതെല്ലാം സത്യമാകണമെന്നില്ല. അതുകൊണ്ട് അതിൻ്റെയൊക്കെ വസ്തുതകൾ പരിശോധിച്ച് ഇത്തരത്തിലുള്ള നേതാക്കന്മാരൊക്കെ, അതായത് ഇത്തരത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വസ്തുത എന്താണെന്ന് കണ്ടെത്തിയ ശേഷം മാത്രം ഇടുക. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വാർത്തകൾ വരുമ്പോൾ KK ലതികയുടെ പേര് വലിച്ചിഴക്കപ്പെടുന്നു, അങ്ങനെ പല നേതാക്കന്മാരുടെ പേരുകളൊക്കെ വലിച്ചിഴക്കപ്പെടുന്നുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഇടതുപക്ഷത്തെ പരിപോഷിപ്പിക്കാൻ എന്ന നിലയിൽ നിരവധി ഗ്രൂപ്പുകൾ ഈ പറയുന്നത് പോലെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കാണാം. ആ ഗ്രൂപ്പുകളൊക്കെ പലപ്പോഴും പല രീതിയിലാണ് പ്രവർത്തിച്ച് നമ്മൾ കണ്ടിട്ടുള്ളത്. ആദ്യം ഇടതുപക്ഷത്തെ ഇപ്പോൾ കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി MV Jayarajan പറഞ്ഞതുപോലെ ആദ്യം ഇടതുപക്ഷത്തിനൊപ്പമാണെന്ന് കാണിക്കും, പിന്നീട് ഇടതുപക്ഷത്തിന് നല്ല കുത്തു വെച്ച് തരും. ആ കുത്തൊരു ഒന്നൊന്നര കുത്തായിരിക്കും. അപ്പം അങ്ങനെ ചില ആളുകൾ, അതായത് ഞങ്ങൾ ഇടതുപക്ഷത്തിനൊപ്പമാണ് എന്ന് കാണിച്ച് ഈ സഖാക്കളെല്ലാം കൂടെ നിർത്തും. പെട്ടെന്ന് എന്ത് ചെയ്യും, ഇവർ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഇടതുപക്ഷത്തിനൊരു കുത്തു കുത്തിയിട്ട് അങ്ങ് മലക്കം മറയും. അപ്പോൾ ആ മലക്കം മറയുമ്പോൾ ചില കേടുപാടുകളൊക്കെ സംഭവിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ സമൂഹ മാധ്യമങ്ങളിൽ ഇടതുപക്ഷം എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, മുഖമില്ലാത്ത ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകൾക്കെതിരെയൊന്നും നമുക്ക് നിയമ നടപടിയൊന്നും സ്വീകരിക്കാൻ പറ്റില്ല. അതിനിറങ്ങിത്തിരിച്ച് അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ മുഖം മൂടി വെച്ച, അതായത് മുഖമില്ലാത്ത ഫേക്ക് ഐഡികളാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഞങ്ങളും CPM-കാരാണ്, ഞങ്ങളും ഇടതുപക്ഷക്കാരാണെന്ന് പറഞ്ഞാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. അത്തരം തുരപ്പന്മാരെ, പുഴുക്കുത്തുകളെയൊക്കെ നമ്മൾ തിരിച്ചറിയാൻ എപ്പോഴും CPM-ന് കഴിയണം എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി പറയാനുള്ളൊരു കാര്യം, അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മാധ്യമങ്ങൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, മാധ്യമങ്ങൾ എന്തിനാണ് ഈ മാരത്തോൺ ചർച്ച നടത്തുന്നത് എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, പാലക്കാടും ചേലക്കരയിലും വയനാടിലുമൊക്കെ ബൈ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ബൈ ഇലക്ഷൻ നടക്കുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ സർക്കാർ ജനങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുകയാണ്. വയനാട് വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ പാർട്ടിയൊക്കെ നടത്തിയ DYFI ഒക്കെ നടത്തിയ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മനസ്സിനകത്ത് തന്നെയുണ്ട്. സ്വന്തം ജീവൻ പോലും നോക്കാതെ ഇറങ്ങിത്തിരിച്ച DYFIക്കാരെ എന്തായാലും മലയാളികൾക്ക് മറക്കാൻ പോലും പറ്റില്ല. അപ്പോൾ DYFIക്ക് ചാർത്തിക്കൊടുത്തിരുന്ന ഒരു മുഖമുണ്ടായിരുന്നു, ഒരു എന്താ പറയുക, ഒരു ഗൂണ്ടായിസത്തിൻ്റെ മുഖം. അതായിരുന്നു മാധ്യമങ്ങൾ ചാർത്തിക്കൊടുത്ത ആ ഒരു മുഖം. എന്നാൽ അതൊക്കെ വെറും പൊള്ളയായ മുഖം മൂടിയായിരുന്നുവെന്നും മനുഷ്യത്വത്തിൻ്റെ പ്രതീകമാണ് DYFI എന്നുമൊക്കെ ജനങ്ങൾ അതായത് നേരിട്ട് കണ്ടറിഞ്ഞൊരു സംഭവമാണ് വയനാട് വിഷയവുമായി ബന്ധപ്പെട്ടവരുടെ ഇടപെടലിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒപ്പം അവർക്ക് വീട് പണിയാൻ വേണ്ടിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ബൈ ഇലക്ഷനിൽ എങ്ങനെ UDF-നെ പ്രതികൂലമായിട്ട് ബാധിക്കും എന്ന് നന്നായി അറിയാം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ DYFIയെയും അതുപോലെ തന്നെ LDF-നെയും ഒക്കെ കടന്നാക്രമിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ കാഫിർ പ്രയോഗത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് രംഗത്ത് വന്നു ഈ ഇത്തരത്തിലുള്ള ഈ എന്താ പറയുക വലിയ അന്തിച്ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല, അതുപോലെ തന്നെ ഗോവിന്ദ മാഷ പ്രതികരിക്കുന്നില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഈ കേസ് അന്വേഷിച്ച് ഈ കേസിലെ യഥാർത്ഥ പ്രതികളെ ഇതുവരെ രംഗത്ത് കൊണ്ടുവന്നിട്ടില്ല. കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഇതിൻ്റെ അന്വേഷണത്തിന് ശേഷം പ്രതികൾ പുറത്തു വന്ന ശേഷം ഇന്ന ആളാണ് പ്രതി, അതായത് CPM-ന്റെ ഒരു പ്രവർത്തകനാണ് അല്ലെങ്കിൽ CPM-ന്റെ ഒരു ചുമതലപ്പെട്ട ഒരാളാണ് എന്ന ഒരു രീതിയിലേക്ക് ഒരു നിഗമനത്തിലെത്തിയ ശേഷം മാത്രം അവർ പ്രതികരിച്ചാൽ പോരെ? അതിനു മുമ്പ് തന്നെ പ്രതികരിക്കേണ്ടവരൊക്കെ പ്രതികരിച്ചില്ലേ? ശൈലജ ടീച്ചർ രംഗത്തേക്ക് വന്നു, തെറ്റാണെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ പല നേതാക്കന്മാർ രംഗത്തേക്ക് വരുന്നവരൊക്കെ തെറ്റാണെന്ന് തന്നെ പറയുന്നുണ്ടെന്നേ. അതുപോലെ തന്നെ CPM പറയുന്നു അത് തെറ്റാണെന്ന് പറയുന്നു. CPM-ന്റെയും ഒരു പ്രതികരണം അത് തന്നെയാണ്. പക്ഷേ CPI-നെയും CPM-നെയും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തമ്മിൽ തല്ലിക്കാൻ വേണ്ടി അന്തിച്ചർച്ചകൾ ഒരു ശ്രമം നടക്കുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഇപ്പോൾ ഈ ഇങ്ങനെ സംഭവം ഉണ്ടായിരിക്കുന്നതിൽ പ്രതി CPM ആണല്ലോ, അപ്പോൾ CPIക്ക് എന്താണ് പറയാനുള്ളത്, CPI വിഷയത്തിൽ എങ്ങനെയാണ് CPM-ന്റെ ഒപ്പം തന്നെയാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഈ വിഷയത്തിൽ ഇടതുപക്ഷമൊക്കെ ഒറ്റക്കെട്ടാണ്. പക്ഷേ അങ്ങനെ ഒറ്റക്കെട്ടല്ല, CPI ഒരു സ്ഥലത്ത്, CPM വേറൊരു സ്ഥലത്ത് എന്ന രീതിയിലൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമമൊക്കെ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അതൊക്കെ തിരിച്ചറിയേണ്ടതാണ്. എന്തായാലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പാർട്ടി ഈ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വീണിരിക്കുന്ന കരിനിഴൽ മാറ്റേണ്ടതാണ്. അതല്ലെങ്കിൽ അത് പാർട്ടിക്ക് വലിയ ദോഷം തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രതിരോധിക്കാതെ നോക്കി നിന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രതിഫലനമാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കണ്ടത്. മാധ്യമങ്ങൾ വ്യാജ വാർത്ത തുടങ്ങിയിട്ടുണ്ട്, കുത്തിത്തിരിപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDFനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, UDF സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുന്നതിന് വേണ്ടി അവർ കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കളിച്ച അതേ കളിയാണ്. ഈ കളിയെ പ്രതിരോധിക്കേണ്ടതുണ്ട്. അത് പ്രതിരോധിക്കാൻ എന്തായാലും പാർട്ടി അതിശക്തമായിട്ടുള്ള സംവിധാനങ്ങളിലേക്ക് കടന്നില്ലെങ്കിൽ പാർട്ടി വലിയ വലിയ ക്ഷീണത്തിലേക്കും പാർട്ടിക്ക് വലിയ പരാജയങ്ങളും ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ പാർട്ടി മുഖം മിനുക്കി വലിയ രീതിയിൽ ജനഹൃദയത്തിൽ കുടികൊള്ളുന്ന ഒരു സമയമാണ്. ആ ജനഹൃദയത്തിൽ നിന്ന് പറിച്ചെറിയാൻ വേണ്ടിയാണ് മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള ഈ വർഗീയ പരാമർശങ്ങൾ നടത്തിയ പല സ്ക്രീൻഷോട്ടുകൾ ഉയർത്തിപ്പിടിച്ച് അത് LDF നടത്തിയതാണ് എന്ന് ചാപ്പ കുത്താൻ വേണ്ടി ശ്രമം നടത്തുന്നത്. അത് വളരെ ഗുരുതരമായ, വളരെ അപകടം പിടിച്ച ഒരു അറ്റാക്കാണ് എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.